അപ്പൊ ഗൈസ്, നമ്മളിന്നൊരു കാട്ടു യക്ഷിനെ കാണാൻ ഇറങ്ങിയേക്കാണ്. പത്തനംതിട്ടയിലാണ് ഇവളുടെ നാട്. നല്ല സുന്ദരിയൊക്കെയാ, പക്ഷെ യക്ഷിയാ. ഏകദേശം 94 പേരുടെ രക്തമാണ് അവൾ കുടിച്ചുകൊണ്ട് പോയേക്കണം. അവളോട് നാല് വാക്ക് സംസാരിച്ചിട്ട് വരാം. അവളുടെ പേരാണ് perumthenaruvi. തിരുവല്ലയിൽ നിന്നൊരു 54 കിലോമീറ്റർ ഓടണം ഇവളെ ഒന്ന് കണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓടിയൊക്കെയാണ്, രണ്ട് വാക്ക് സംസാരിച്ചിട്ട് വരാം. നല്ല സുന്ദരിയാണെന്നാ പറയണം. ഓക്കെ ഗായ്സ്, ഇതാണ് കൂട്ടത്തിൽ വരുന്ന മറ്റൊരു യക്ഷി. എടി, ആ ഗ്ലാസ് ഒന്ന് വെച്ചെടി, നോക്കട്ടെ. ആ ഇപ്പൊ സെറ്റായിട്ടുണ്ട്, പൊളി പൊളി. ഓക്കെ കമാൻ, അപ്പൊ പോയേക്കാം ഗൈസ്. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മൾ തിരുവല്ലയിൽ നിന്നാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കണത്. റാന്നി വഴി അങ്ങ് പോകും. അതിന് മുമ്പ് വെന്നിക്കുളമൊക്കെ വരും. റാന്നി വഴി കയറിയിട്ടാണ് നമ്മൾ നേരെ perumthenaruvi വന്നത്. ഒരു 54 കിലോമീറ്റർ ഓടാനുണ്ട് തിരുവല്ലയിൽ നിന്ന്. ശബരിമലയുടെ മറ്റൊരു സൈഡ് പിടിച്ചാണ് പോണത്. ഇതേ റൂട്ടിൽ തന്നെ നമുക്ക് ശബരിമലയിലോട്ടും പോവാം. ശബരിമല ഈ റൂട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഏതൊക്കെ വഴി പോകാമെന്ന് ഒരു ലോഡ് വഴികളുണ്ട്, എങ്ങനെ വേണമെങ്കിലും പോകാം. അപ്പോൾ അതേ റൂട്ട് പിടിച്ച് അതേ കാട് പിടിച്ചൊക്കെയാണ് പോണത്. പോണ വഴിക്ക് രണ്ട് മൂടുണ്ട്. ഒന്ന് ഒറിജിനൽ കാടും രണ്ട് മറ്റ് സൈഡിൽ നമ്മുടെ റബ്ബറും കാടും. രണ്ടും കൊടും കാടുകളാണ്. റബ്ബറും കാടെന്ന് പറയുമ്പോൾ എസ്റ്റേറ്റ് ആൻഡ് എസ്റ്റേറ്റ് കണക്കിന് ഇങ്ങനെ വരും ഒരുപാട് പ്രൈവറ്റ് എസ്റ്റേറ്റുകൾ.
സംഭവം പൊളിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ പൊതുവെ എവിടെ പോയാലും മാപ്പിട്ടാണല്ലോ പോണത്, വഴി നോക്കിയൊക്കെ കൊണ്ടുപോണത്. സകലമാന കാടും കാണിച്ചിട്ടാണ് കൊണ്ടുപോണത് ഗൈസ്. കുഴപ്പമില്ല, നല്ല രസമുണ്ട് സംഭവം. നൈസായിട്ട് ഗൂഗിൾ അമ്മായി കാണിച്ച വഴി കണ്ട, അടിപൊളി. നിങ്ങളും ഗൂഗിൾ മാപ്പിട്ട് പോകുമ്പോ എന്തായാലും പണി ഇങ്ങനെ വരാൻ സാധ്യതയുള്ളു. ഇങ്ങനെ ലോകത്തില്ലാത്ത വഴി കൂടി കയറ്റി പോകുമ്പോ പാനിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കണ്ട് കണ്ട് എൻജോയ് ചെയ്ത് പോകാം. ഇടവഴി കയറ്റിയിട്ട് ഏതോ മെയിൻ റോഡിൽ കൊണ്ടുപോയി ഇറക്കാനുള്ള പണിയാണ് അമ്മായി കാണിച്ചു കൂട്ടണത് നമ്മുടെ ഗൂഗിൾ അമ്മായി. പക്ഷെ പോണ വഴി പൊളിയാണ്. അങ്ങനെ മെയിൻ റോഡിൽ കൊണ്ടുപോയി ചാടിച്ചിട്ടുണ്ട് കേട്ടാ. എവിടെയൊക്കെ ഇടവഴിയുണ്ടോ അതൊക്കെ ചാടിച്ചിട്ട് അമ്മായി നമ്മളെ കൊണ്ടുപോകുള്ളൂ. എളുപ്പ വഴി കാണിക്കണേണ്, പക്ഷെ ഇടക്കിടക്ക് ഇങ്ങനെ പണി തരും. പണിയല്ല, എൻജോയ് ചെയ്ത് പോകാം, അത്രേ ഉള്ളു. നല്ല വഴി ചാടിച്ചു. റോഡ് നോക്ക് ഗൈസ്, റോഡ് നല്ല പള്ള പള്ള കിടക്കാണ്. കേരളത്തിലെ റോഡൊക്കെ ഡെവലപ്പ് ചെയ്യണമെന്ന് ആരാ പറഞ്ഞത്? നമ്മുടെ തേനി റൂട്ടാണിത്. ഈ റൂട്ട് പിടിച്ചു കഴിഞ്ഞാൽ തേനി പിടിക്കാം റാന്നി വഴി. ഇതിന്റെ റൈറ്റ് സൈഡിലോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശബരിമല പിടിക്കാം.
ഹൈവേ നോക്ക്, നമ്മുടെ മലയോര ഹൈവേയും അതുപോലെ തന്നെ തീരദേശ ഹൈവേ ഒക്കെ ഒരു രക്ഷയില്ല. തിരുവനന്തപുരം റൂട്ട് ഇതൊക്കെ ഉണ്ടല്ലോ, വേറെ മൂടാണ്. കുറ്റമ്പറയിലൊക്കെ കുറേശ്ശെ നമുക്ക് നിർത്താം. കേരളക്കാരുടെ കാശില്ലെന്ന് ആരാ പറഞ്ഞത്? എന്റെ പൊന്നു മക്കളെ, ആ എന്താണ് പറയാ, ആ റാന്നി മുതല് ഇങ്ങോട്ട് മൊത്തം കാട് പിടിച്ച റൂട്ടുകളാണ്. ഓരോന്നിന്റെ ഇടയിൽ നിൽക്കണ വീടുകൾ കൊട്ടാരമാണ്. ഈ കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വളങ്കാടൊന്നല്ല കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റബ്ബറും അതുപോലെ തന്നെ തേക്കും കാടുകളാണ്. വളച്ചു കെട്ടി വളച്ചു കെട്ടി ഓരോരുത്തർ വീട് പണിഞ്ഞ് വെച്ചേക്കണത്. ആരാണ് പറയണേ കേരളത്തിൽ ഡെവലപ്മെന്റ് ഇല്ലെന്നും പണി നടക്കൂലെന്നൊക്കെ? ഒറ്റൊരെണ്ണം കണ്ടിട്ടില്ല. കാട്ടുറൂട്ടിൽ കൂടിയാണ് പോണത്. അതിന്റെ ഇടയിൽ നിൽക്കണ വീടുകളെന്നൊക്കെ പറഞ്ഞ കൊട്ടാരങ്ങളാണ്. അതുപോലെ വളച്ചു കെട്ടി വെക്കണ പറമ്പുകളും തേക്കും അതുപോലെ തന്നെ റബ്ബറും. ഒന്ന് നോക്കണം. കാട് നോക്ക് ഗൈസ്, കാട് ഗൈസ്, ഇത് കാടല്ല, റബ്ബറും കാടാണ്. കാശ്, റബ്ബർ പാല്. ഇതിന്റെ ഇടയിലൊക്കെ കിടക്കണ ഓരോ വീടുകളുണ്ടാ. കോട്ടയൊന്നും നല്ലെന്നാണ് തോന്നണ കേട്ടോ റബ്ബറിന്റെ കാര്യത്തില്. Ranni Pathanamthitta റൂട്ടിലൊക്കെ ഉണ്ടല്ലോ എന്റെ പൊന്നു, മൊത്തം റബ്ബർ കയറിയൊക്കെയാണ്. അതിന്റെ ഇടയിലെ കൊട്ടാരം പോലെ വീടും ലോഡ് കണക്കിന് പള്ളികളും. അത് പിന്നെ മല എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കുരിശു കൂത്തും, അത് വേറെ കാര്യം.
ഗൈസ്, അങ്ങനെ ഈ കാണുന്ന പള്ളി അങ്ങോട്ട് വളഞ്ഞു ചെല്ലും തോറും പള്ളിക്കാടുകളാണ് ഗൈസ്. പള്ളിക്കാടുകൾ, പള്ളി റബ്ബറിൻ കാടുകൾ, ഏക്കർ ഏക്കർ കണക്കിന് വിജൃംഭിച്ച് കിടക്കുകയാണ്. ഒരു സൈഡ് മുഴുവൻ, ലെഫ്റ്റ് സൈഡ് മുഴുവൻ പള്ളിക്കാടുകൾ, റൈറ്റ് സൈഡ് കാണുന്നതൊക്കെ ശബരിമലയുടെ ഒരു സൈഡുകളാണ്. അത് മൊത്തം വനമാണ്. ഇപ്പുറത്ത് മൊത്തം റബ്ബറും കാടും. നല്ല അടിപൊളി റൂട്ടാണ്. ഗൈസ്, ഉള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല റൂട്ടുകളും ഉണ്ട് ഈ പറഞ്ഞ പെരുന്തവനരുവിലോട്ട് പോകാനായിട്ട്. ഗൂഗിൾ അമ്മച്ചി കാണിച്ച തന്നെ പോലെ ഇരിക്കും നമ്മുടെ പണി. അങ്ങനെ നമ്മൾ പെരുന്തേനരുവി കണ്ടു തുടങ്ങി. അങ്ങനെ കുറച്ചങ്ങ് ഓടി വരുമ്പോഴത്തേക്കും അരുവി നമുക്ക് മിസ്സാവുന്നുണ്ട്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് നല്ല രീതിയിലുള്ള കാടാണ്. ഇത് നമ്മുടെ ശബരിമല കാടിൻ്റെ ഒരു സൈഡ് തന്നെയാണ്. കുറച്ച് നേരത്തേക്ക് അങ്ങ് നല്ല അടിപൊളിയായ നല്ല സുഖസുന്ദരമായ പച്ചപ്പ് നിറഞ്ഞ കാടിൻ്റെ വഴി കൂടി നമുക്ക് അടിപൊളിയായിട്ട് റൈഡ് ചെയ്യാൻ പറ്റും. നല്ല പീസ്ഫുൾ ആംബിയൻസ് ആണ്, നല്ല ഗ്രീനറി, ഫുൾ ഓഫ് ഓക്സിജൻ, അടിപൊളി മൂഡ്. ഈ വഴി തന്നെ വരണം, എന്നാൽ ഇതിൻ്റെ ഒരു വൈബ് നമുക്ക് സെറ്റാവുള്ളൂ. ഇതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ perumthenaruvi വെള്ളച്ചാട്ടം വരുന്നത്. അത് അഗാധമായ ഒരു ബ്യൂട്ടിയാണ്. ഇതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇറങ്ങാം.
ഈ കാടിൻ്റെ കൾച്ചർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആനയുണ്ടോ ചേനയുണ്ടോ മാനയുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷെ കൊടും കാടാണ്. പക്ഷെ ഒന്നും കാണാനില്ല. പക്ഷെ heavy route, you can see this. നല്ല വയനാടല്ല, വയനാടിൻ്റെ അപ്പുറത്തെ കാട് റൂട്ട്. നല്ല ക്ലാം മൂഡാണ്. ഹാപ്പി ആയിട്ട് പയ്യെ പയ്യെ വണ്ടി ഓടിച്ച് അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല ശുദ്ധമായ ഓക്സിജൻ. നിർത്തിയൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എപ്പോഴാണ് പുലി പിടിക്കണതെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമുക്കിനി കുറച്ചും കൂടി പോയി നോക്കാം കാട്.
അങ്ങനെ നമ്മൾ perumthenaruvi വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. Perumthenaruvi KSEB power line എല്ലാനും ഇതിലേക്കൂടി പോകുന്നുണ്ട്. ഇതൊരു അണക്കെട്ടും കൂടിയാണ്. അണക്കെട്ടിലും വെള്ളം തങ്ങി നിർത്തിയേക്കുന്നുണ്ട്. അവിടെ നിന്ന് നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ചാടുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് നല്ല രീതിയിൽ മലയിടുക്കി കൂടി ഇങ്ങനെ പോരുന്നുണ്ട്.
എരുമേലി
അപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് എൻട്രൻസ്.
അവിടെ ഉണ്ട്.
പാർക്കിംഗ് ഉണ്ട്.
എന്തി? ഇല്ലല്ലോ. ആ, ഇതായിരിക്കും പാർക്കിംഗ് എന്ന്.
എടുക്കടി.
അങ്ങോട്ട് വഴിയില്ല. പോണ്ട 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 പോണ്ട. റോസ് വെച്ച് ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. വഴിയില്ല വഴിയില്ല, നോക്കണ്ട നിങ്ങള്.
പാർക്കിംഗ് ഇതാണ്, വേറൊരു വണ്ടി.
ഇല്ല ഇല്ല, ഇതായിരുന്നു പാർക്കിങ്.
അപ്പൊ ഗൈസ്, നമ്മള് സംഭവം എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്കിങ്ങിലിട്ട് കുടിച്ചുകൂടി ഓരോ ഡെസ്റ്റിനേഷൻ ഓർമ്മയാണ്. ഇതിനടുത്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥ വെള്ളച്ചാട്ടം വ്യൂ കിട്ടും. ഇവിടുന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുന്തേനരുവിനെ ഇങ്ങനെ കെട്ടി നിർത്തിയൊക്കെ ഡാം. അവിടെ നിന്നും വെള്ളം ചാടുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് പാറക്കെട്ടിൻ്റെ കൂടെ ഒഴുകിയിട്ട് ഇവിടെ വന്ന് ചാടും. അത് നമുക്ക് കാണാം.
ഗൈസ്, വഴി നിറച്ച് അപകട മേഖല എന്ന് കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. കാണുമ്പോൾ എങ്ങനെ മരിക്കും എന്നുള്ളൊരു ഫീല് കിട്ടുന്നില്ല. പക്ഷേ ഉണ്ടല്ല,
അത് വായിച്ചു തരാം.
64 പേര് ചോര കുടിച്ച സുന്ദരിയാണിവൾ. അപകട മേഖല സൂക്ഷിക്കുക.
60ല്ല, 91.
സോറി, 60 കഴിഞ്ഞിട്ടുണ്ട്, 91 പേര്.
2021-ല് 91ആയി.
സീരിയസ് 2021-ൽ 90, എന്നിട്ട് 91 പ്ലസ് ഇട്ടിട്ട് ചോദ്യചിഹ്നം വെച്ചേക്കാണ്.
91.
സോ വരുന്നവർ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക കാര്യങ്ങൾ. കാണുമ്പോൾ ഇവിടെ എങ്ങനെ ചത്തുപോയെന്നൊക്കെ തോന്നുമെങ്കിലും പണിയാണ് സംഭവം. പോരുണ്ട്, പോര്, അതായത് കുഴികൾ, നല്ല രീതിയിലുള്ള കുഴികളുണ്ട്. ഇതുപോലുള്ളൊരു സ്ഥലം നമ്മുടെ നാട്ടിൽ എറണാകുളത്തുണ്ട്. അതിൻ്റെ പേര് പാനിയൽ പോര്. പക്ഷെ അവിടെ കാര്യമായ മരണങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ഇവിടെ 91 എണ്ണം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ആര് എന്നുള്ള ചോദ്യത്തിലാണ് നമ്മളുടെ പെരുന്തേനരുവി സുന്ദരി നിൽക്കുന്നത്. അപ്പം നമുക്ക് അവളുടെ സൗന്ദര്യം കാണാം. ഈ വഴിയാണ് ഒരു നാരോ റൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, അത് കലക്കി. ഓ മാൻ, സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഇവിടെ തന്നെ പണി കിട്ടും മിക്കവാറും. കാര്യമായ ആരുമില്ല. സംഭവം അവിടെ കാണുന്ന പോലെ അല്ല കേട്ടോ ഷൈജി. ഇതിൻ്റെ അപ്പുറത്തൊരു ഡാം വ്യൂ ഉണ്ട്. അവിടെ നിന്ന് കണ്ടപ്പോഴാണ് ഇവിടെ എങ്ങനെ ആൾ ചാകും എന്നുള്ളൊരു ചോദ്യം വന്നത്. കാരണം അത്ര ഫീല് കിട്ടിയില്ല. പക്ഷെ ഇവിടെ വരുംതോറും പണിയാണ് മോനെ. ആ ഇത് ഹെവിയാണ് കേട്ടോ. സീരിയസ്, ഇവൾ അഗാധ സുന്ദരിയാണ്. ഏ ബേബി, സീരിയസ്, ഇവളാണ് നമ്മൾ പറഞ്ഞ യെക്ഷി. എടി പുല്ലേ, എന്തിനാണ് നീ 61 പേരെ കൊണ്ടുപോയത്? ഇനി ഒറ്റ എണ്ണത്തിനെ തൊട്ട് പോകരുത്. എന്തെങ്കിലും പറയാനുണ്ടോ?
അവള് പറയുന്നുണ്ടല്ലോ എന്തോ. ചേട്ടാ ഇവിടെ വന്ന് കുന്തളിച്ചവനെമാരെയൊക്കെയാണ് ഞാൻ നൈസായിട്ട് പൊക്കിയേക്കണത്. അപ്പൊ ഇവിടെ വന്ന് കുന്തളിക്കരുത്. കാണുമ്പോൾ വലിയതില്ലെങ്കിലും പണി 8-ന്റെ കിട്ടും. ആ അപ്പുറത്തെ റൂട്ട് കണ്ട, അപ്പുറത്ത് ഇതിൻ്റെ യഥാർത്ഥ ഡെസ്റ്റിനേഷൻ അവിടെ നിന്നാണ്. കൃത്യമായിട്ട് ഇറങ്ങി വരാം. നമ്മൾ അടിപൊളി റൂട്ടിൽ കൂടിയാണ് വന്ന് ചാടിയേക്കണത്. നമ്മൾ പിന്നെ എല്ലാത്തിൻ്റെ ഓപ്പോസിറ്റ് റൂട്ട് പിടിച്ചേ വരുവുള്ളൂ. അപ്പുറത്താർന്ന് യഥാർത്ഥ ഷൈജിക്ക് കണ്ടപ്പോഴേ പേടി. പിന്നെ എന്തിനാടി വരാൻ നിൽക്കണ പുല്ലേ?
എനിക്ക് നിങ്ങളെ ഓർത്താണ് പേടി.
ഈ കഥ കേട്ട് കഥ കേട്ട് ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ പോലും അവള് സംഭവിക്കണില്ല. അടിപൊളി. സത്യത്തിൽ യഥാർത്ഥത്തിൽ വന്നിറങ്ങേണ്ടത് അപ്പുറത്തായിരുന്നു. ദേ ഇവിടെ ഉണ്ടല്ല, ദേ ഇവിടെ ഇതിലേക്കൂടി ഈ സൈഡ് വഴി ഇറങ്ങിപ്പോയിട്ട് ഇവിടെ നിന്നൊരു പോക്കായിരുന്നു ഒരുത്തൻ. നാലഞ്ച് പെണ്ണുങ്ങളെ ഇവിടെ ഇരുന്ന കാറി അങ്ങോട്ട് കൂകി. അല്ല സോറി, ഇവിടെ അല്ല, ദേ ഇപ്പുറത്ത്, ദേ ഈ ഭാഗത്ത്. അന്നേരം നല്ല മഴയും കുത്തൊഴുക്കായിരുന്നു. ഇതിലേക്കൂടെ ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് തെന്നി താഴോട്ട് അങ്ങോട്ട് പോയി നൈസായിട്ട്. പിന്നെ കിട്ടിയിട്ടില്ല. ഇടിച്ച് കുത്തിയിട്ട് തലയൊക്കെ പൊട്ടിത്തെറിച്ച് പോയി. മരിച്ചവൻ. അതൊരു നിഗൂഢമായി നിൽക്കുകയാണ്. കൂട്ടുകാർ കൊണ്ടേ കൊല്ലിച്ചാണെന്നൊക്കെയാണ് പറയണത്. പക്ഷേ പോയാ പോയതാണ്. 91 91 കഴിഞ്ഞു. പഴയൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് 61 പറഞ്ഞത്. അതിന് ശേഷം ഇത്രയും പണി നടന്നിട്ടുണ്ട്. ഈ റീസെൻ്റിലായിട്ടൊരു മണ്ടൻ ചെക്കൻ ബാംഗ്ലൂരിൽ നിന്നുള്ളവൻ, അവൻ ഇവിടെ വന്നങ്ങാട് തീർന്നു പോയിട്ടുണ്ട്. കളിച്ച് കളിച്ച് അവൻ പോണതും വീണ് പോണതൊക്കെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഓരോ വാർത്തയിലും വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് പോടി, ഞാനിവിടെ ഇറങ്ങിയിട്ട് വരാം.
നീ വാ. വേണ്ട വേണ്ട വേണ്ട, വാ. അങ്ങോട്ട് ഇറങ്ങണ്ട. അതിന്റെ നിങ്ങളോട് ഞാൻ പറഞ്ഞു നിർത്താം കേട്ടോ. പുറത്തോട്ട് പോകാൻ
വാരൊക്കെ വൈരേ
ഇല്ല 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 ഇല്ല, പോവാ, മുന്നോട്ട് പോലെ ഞാൻ ഇടിക്കും.
എടി മായ എടി പുല്ലത് അവിടെ അതേ വഴി വെട്ടി വെച്ചിട്ടുണ്ടേ.
പോ പോ. ഇല്ല, വഴിയൊന്നുമില്ല, നിങ്ങൾ പോ. നിങ്ങളെ എറണാകുളത്ത് കിടന്ന് കളിക്കുന്നില്ല. പോ പോ, പോ. നിങ്ങളുടെ എറണാകുളത്തെ ഇച്ചിരി പോലുള്ള സാധനമല്ലേ, അത് പെട്ടാ പെട്ടു.
ഓ
ഗൈസ്, അപ്പം നമ്മൾ അവിടെ നിന്ന് കയറി ഡാം വ്യൂവിൽ എത്തിയിട്ടുണ്ട്.
റേവിജൻ പുതുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടാവും.
അപ്പോൾ ഗൈസ്, ഇവിടെ വെച്ച് പെരുന്തേനരുവിനെ കെട്ടി നിർത്തിയേക്കാണ്. ഇപ്പുറത്തോട്ട് ഡാമിൻ്റെ ഷട്ടറുകളാണ്.
അപ്പൊ ഗൈസ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നൈസ് വ്യൂ ആണ്ടാ, നല്ല അഗാധതയാണ്. ഇതിന് രണ്ട് സൈഡുണ്ട്, ഒരു ഡാം വ്യൂ ഉണ്ട്, ഇപ്പൊ നമ്മൾ കയറിപ്പോയ വ്യൂ ഉണ്ട്, തൊട്ടപ്പുറത്തും വ്യൂ ഉണ്ട്. നമ്മൾ റോങ് റൂട്ടിൽ കൂടി നൂണ്ട് കയറി പോയതാണ്. സംഭവം ഡേഞ്ചർ റൂട്ടിൽ കൂടിയാണ് നമ്മൾ ഈ സൈഡിലെത്തിയത്. ശരിക്കും അപ്പുറത്താണ് എത്തേണ്ടായിരുന്നത്. ഞാൻ വീഡിയോ കണ്ടായിരുന്നല്ലോ. അപ്പൊ ആ വഴി പിടിച്ച് വന്നോളുക. റാന്നി വഴി നമുക്ക് ഇവിടെ എത്താവുന്നതാണ്. ശബരിമല റൂട്ടൊക്കെയാണ്, നല്ല നൈസ് റൂട്ടാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയും പരിപാടികൾ വരാനുണ്ട്, കുറച്ച് യാത്രകൾ പോകാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരുക്കം തുടങ്ങിയേക്കാണ്. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ കൊടുത്ത് നമ്മളൊന്ന് അടിപൊളിയാക്ക്. അപ്പോൾ ഓക്കെ, ഫുൾ പവർ കൊടുക്കടേ. <laughs> Okay okay guys.